ഹലോ, ഞങ്ങളിന്നത്തെ ചെറിയൊരു ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയേക്കാണ്ട്. ഇപ്പോൾ വീക്കെൻഡാണ്. അപ്പോൾ രാവിലെ തൊട്ട് റൂമിൽ തന്നെയായിരുന്നു. ഇന്ന് എനിക്ക് കുറച്ച് ലേറ്റായി. അപ്പോൾ ദേ വൈകിട്ടായപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇപ്പോൾ ഇറങ്ങാമെന്ന് കരുതി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ നെസ്റ്റോ വരെ വന്നേക്കാണ്. അങ്ങനെ നമ്മളിത് ഷോപ്പിംഗ് തുടങ്ങുകയാണ് കേട്ടോ. അതാണ് ഞങ്ങളുടെ ഇന്നത്തെ വ്ളോഗ്.
വേഗം തിന്നാന്ന് തോന്നുന്നു, അടുത്തതാ കണ്ടു വാങ്ങ. അതുകൊണ്ട് പോരാ വെറുതെ.
ഏതാ? ആ, അത് കഴിഞ്ഞല്ലേ? അയ്യോ, ചുണ്ടിനൊരു കേക്ക് വാങ്ങിക്കണ്ടോ?
അങ്ങനെ ഞങ്ങളിത് ബീഫോ ചിക്കനോ എന്തെങ്കിലും നോൺ വെജ് വാങ്ങിക്കാനായിട്ട് ചെന്നപ്പോൾ അവിടെ ഒട്ടകത്തിന്റെ ഇറച്ചി കണ്ടത്. അപ്പോൾ സുജേഷേട്ടൻ പറഞ്ഞ ഒട്ടകത്തിന്റെ ഇറച്ചി വാങ്ങിച്ചു നോക്കുന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. എനിക്കെന്തോ മനസ്സ് അങ്ങോട്ട് വരുന്നുണ്ടായില്ല അത് വാങ്ങിച്ച് കറി വെക്കാനൊന്നും. എന്നാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ കുറച്ച് വാങ്ങിച്ചുള്ളൂ, ഒരു അര കിലോ മാത്രമേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ചെന്ന് വെച്ച് നോക്കണം എങ്ങനെയുണ്ടെന്ന് അറിയണം. പിന്നെ ഇതേ ശുണ്ട് ഇതേ ഐസ്ക്രീം തിന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഫിഷിന്റെ അടുത്തെത്തി. ഫിഷ് കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല നല്ല ഫിഷുകളൊക്കെ ഉണ്ട്. എന്നാലും ഞങ്ങൾ ഇവിടെ കൂടുതലും ചാളയാണ് കേട്ടോ വാങ്ങിക്കാറ്. അങ്ങനെ ദേ ഞങ്ങൾ ചാള വാങ്ങിച്ചു. പിന്നെ ദേ ചെമ്മീൻ വാങ്ങിച്ചു. ഉണക്ക ചെമ്മീനും വാങ്ങി കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണക്ക ചെമ്മീനും മാങ്ങയൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിത് വേറെ എന്തെങ്കിലും വാങ്ങിക്കാൻ കരുതി ഫുഡിന് ഇന്ന് കറി വെച്ചത് പരിപ്പ് കറിയായിരുന്നു. അപ്പോൾ സുരേഷേട്ടനാന്ന് തോന്നി വേറെ എന്തെങ്കിലും കറി ഒരെണ്ണം വാങ്ങിക്കാമെന്ന് വെച്ചിട്ട് ചോറൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിത് കറി എന്തെങ്കിലും വാങ്ങിക്കാൻ കരുതി ചെന്നു. അങ്ങനെ ഞങ്ങളിത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താ പറയുക, അതിന്റെ ഇടയ്ക്ക് ഇതേ ശുണ്ടു ഫോണിൽ നോക്കിയിട്ട് ഭയങ്കര ചിരിയൊക്കെ കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊരു ചേട്ടൻ അവിടെ ചിക്കൻ ഫ്രൈ ഒക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവില്ലേ, അപ്പോൾ അതിൽ നിന്ന് ഒരു ചിക്കൻ ഫ്രൈ എടുത്ത് ശുണ്ടുവിന് കൊടുത്തു കേട്ടോ. ഞങ്ങൾ ആദ്യം വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞു. എന്നാലും ആൾ ഇവളുടെ എടുത്ത് കൊടുത്തു. ആയിരിക്കണേന്ന് ഒരു പീസ് എടുത്ത് കൊടുത്തു. ഞങ്ങളവൾ വാങ്ങിക്കില്ല എന്ന് കരുതിയിട്ട് അവൾ വേഗം വാങ്ങിച്ചു. അവളതേ അവിടെ നിന്ന് കഴിക്കുകയാണ്.
ഐസ്ക്രീം തിന്നുണ്ട് ചിക്കൻ.
ഹായ് ചുണ്ടിന് ആര് ചിക്കൻ തന്നെ? ദേ, ആ നിക്കണ ചേട്ടനാ. ചുണ്ടു ചുണ്ടു ചിക്കൻ തന്നല്ലേ? ആര് ചിക്കൻ തന്നെ? ഏ? ചിന്ന ചിക്കൻ തന്നെ.
ആ, ആണോ ഈ ബിരിയാണി? ആ, ഇത് വാങ്ങണ.
അതിപ്പോ നമുക്കറിയില്ല, അലക്കാത്ത തന്നെ ഇടല്ലേ ചെയ്യണേ.
എന്തായാലും അവിടെ പോയതല്ലേ.
ചുണ്ട് ഇങ്ങോട്ട് വാ. ഏ,
കവർ എടുക്കായിരുന്നു.
ഏതിന്? ആ,
ഫിഷ് ഇടാനായിട്ട്.
അയ്യോ, അടുത്തുണ്ട് തന്നെ എന്നാ.
മതിക്കോളെ, അങ്ങോട്ട് പോകുമ്പോ അവിടെ നിന്ന് അടിക്കാം.
ആ, ഞങ്ങൾ പോയി കഴിഞ്ഞ.
ഒന്നല്ലല്ലോ.
പിന്നെ ഞങ്ങളെല്ലാം കഴിഞ്ഞ് ബില്ലടിക്കാൻ വേണ്ടി വരാം കേട്ടോ. അങ്ങനെ സോപ്പും പൊടി എടുക്കാനായിട്ട് ഞങ്ങൾ കുറച്ച് നീങ്ങിയിരുന്നു. അപ്പോൾ അവളിതേ മിഠായി എടുക്കാനായിട്ട് നോക്കി നിൽക്കാണ് കേട്ടോ. ഒരെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ സിജോനെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു.
എടുക്ക്
ഞാൻ വരാൻ വേണ്ടി ആൾ വരുന്നുണ്ടായില്ല.
എടുക്ക്. ഒന്നും എടുക്കാൻ മറന്നിട്ടില്ലല്ലോ അല്ലേ?
ഏതിലേ പോവാ?
നേരെ പോയിട്ട് അവ പുള്ളി കൂടെ കൊറേ വളയണ്ടേ?
കാറ്റെടുക്കണ്ടത്.
ആണോ? അല്ല.
അങ്ങനെ നമ്മളതേ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ റൂമിലേക്ക് പോവാണ്. പിന്നെ ദം ബിരിയാണി കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അത് വാങ്ങിക്കണമെന്ന് വിചാരിച്ചതല്ല, പിന്നെ അവിടെ കണ്ടപ്പോൾ എന്തായാലും നമുക്ക് വാങ്ങിക്കാൻ തോന്നി. കാരണം അതുപോലെ അവർ അവിടെ വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ദം ബിരിയാണിയും കേക്കും ഒട്ടകത്തിന്റെ ഇറച്ചിയൊക്കെയാണ് സ്പെഷ്യലായിട്ട് വാങ്ങിച്ചത്. അങ്ങനെ നമ്മളിത് റൂമിലെത്തി. പിന്നെ ചിക്കൻ റോളും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചിക്കൻ റോളേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ 50 ചെയ്തു. അങ്ങനെ ദേ ചിക്കൻ റോളും കൂടി കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദം ബിരിയാണിയും കൂടി നമുക്കിങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടായ നമ്മൾ സർലാസും അച്ചാറും അത് നമ്മുടെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി നമ്മളങ്ങനെ ദേ ദം ബിരിയാണി കഴിക്കുകയാണ്. ശുണ്ടൂനും കൊടുത്തു. അവൾക്ക് അങ്ങനെ അത്ര താല്പര്യമില്ല ബിരിയാണിയോടൊന്നും. അവൾ കൂടുതലും ചോറ് തന്നെയാണ് കഴിക്കാറ്. ഇപ്പം അത് കഴിക്കാൻ അവൾക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പം ഞങ്ങളത് ദം ബിരിയാണി കഴിച്ചു. ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് ദം ബിരിയാണി കഴിക്കണത് തന്നെ.
ഇവിടെ അങ്ങനെ കൂടുതലും ബിരിയാണി വെക്കൽ കുറവാണ്. ചിക്കൻ റോളും കൂടി ഒന്ന് കഴിച്ചു നോക്കണം, നല്ല ടേസ്റ്റി ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിത് ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പം ഫുഡും കഴിഞ്ഞു. ഇനിയിപ്പം നാളത്തേക്കുള്ള ദോശമാവിനൊക്കെ ദോശ വെക്കാൻ മാവൊക്കെ സെറ്റ് ചെയ്ത് വെക്കണം. അങ്ങനെ ഇന്നത്തെ ജോലികളും കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യണേ.